Kerala Hotel and Restaurant Association Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ പ്രചരണാർത്ഥം ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. നഗരത്തിലെ ഹോട്ടലുകളിൽ കയറിയിറങ്ങിയായിരുന്നു പ്രചാരണ ക്യാമ്പയിൻ നടത്തിയത്. ജില്ലാ, സംസ്ഥാന നേതാക്കൾ ക്യാമ്പയിന് നേതൃത്വം നൽകി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kerala hotel and restaurant അസോസിയേഷന്റെ മികച്ച പദ്ധതികളിലൊന്നാണ് കുടുംബ സുരക്ഷാ പദ്ധതി. ഹോട്ടൽ മുതലാളിമാരെയും തൊഴിലാളികളെയും ചേർത്താണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി വഴി സംഘടന രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ നൽകിക്കഴിഞ്ഞു. ജില്ലയിൽ നിന്നും ആയിരത്തോളം മെമ്പർമാർ ഈ പദ്ധതിയിൽ അംഗങ്ങളാണ്. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിലെ ഹോട്ടലുകളിൽ കയറിയിറങ്ങി കുടുംബസുരക്ഷാ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
കാസർഗോഡ് ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകാരൻ തിരുവനന്തപുരം ജില്ലയിൽ മരിച്ച്, ഒരു ഹോട്ടൽ ഉടമ മരിച്ചു കഴിഞ്ഞാലോ അല്ലെ തൊഴിലാളി മരിച്ചു കഴിഞ്ഞാലോ, അവന്റെ കുടുംബത്തിലേക്ക് ഒരു നൂറ് രൂപ വെച്ച് മരണാനന്തരം ആപ്പ് വഴി അയച്ചു കൊടുക്കണം. അപ്പോൾ ഒരു കാരുണ്യ പദ്ധതിയിൽ കൂടെ നമ്മൾ അംഗങ്ങളാകുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഈ കുടുംബ സുരക്ഷാ പദ്ധതി. തന്നെയുമല്ല, സംസ്ഥാന കമ്മിറ്റി പ്രത്യേകമായി വിഭാവനം ചെയ്ത പതിനഞ്ച് ദിവസത്തെ ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കാസർഗോഡ് ജില്ലയിലെ ആളുകൾ മുഴുവനും എല്ലാ ഹോട്ടലുകളിലും കയറി ഇറങ്ങി ഇപ്പോൾ ആയിരത്തോളം മെമ്പർമാരെ ഇതിൽ ചേർക്കുവാൻ സാധിച്ചു. നല്ലൊരു പദ്ധതിയാണ് ഇത്. അമ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ, ആർക്ക് വേണമെങ്കിലും ഈ പദ്ധതിയിൽ അംഗമാകാം. ആ, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലയിലെ ഭാരവാഹികളുമായോ അല്ലെങ്കിൽ ഞങ്ങൾക്കിവിടെ കാസർഗോഡ് ജില്ലയിൽ ഇരുപത്തിനാല് യൂണിറ്റുകളുണ്ട്. അതിലേതെങ്കിലും യൂണിറ്റിലെ ഭാരവാഹികളുമായി ബന്ധപ്പെട്ടാൽ ഇവർക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കും.
കാസർഗോഡ് സെഞ്ചുറി പാർക്ക് ഹോട്ടലിൽ ക്യാമ്പയിൻ സമാപിച്ചു. ക്യാമ്പയിന് ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി, ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര, ജില്ലാ ട്രഷറർ രഘുവീർ പൈ, സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഗസാലി, രാജൻ കളക്കര, കെ എച്ച് അബ്ദുള്ള, അജേഷ് നുള്ളിപ്പാടി, സവാദ് റസാഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kasaragod.